നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവിന്റെ ഹബീബ് പറയുകയാണ്, എന്തൊക്കെയാ സ്വർഗത്തിൽ അവർ കാണുന്നത്? ധാരാളം അരുവികൾ കാണുന്നുണ്ട്, ധാരാളം ധാരാളം പുഴകൾ കാണുകയാണ്. അതിൽ ഒരു പുഴയുടെ പേര് നെഹ്റുർ റഹ്മ എന്ന് പറയുന്ന പുഴയാണ്. എല്ലാ സ്വർഗത്തിലൂടെയും ആ പുഴ ഒഴുകിപ്പോകുന്നുണ്ട്. അഷദ്ദു ബയാലം മിനസ്സൽജി, മഞ്ഞിനേക്കാളും വെളുപ്പ് വെളുപ്പ് നിറമാണത്രേ അതിലെ വെള്ളത്തിന്. അഹ്ലാ മിനൽ അസൽ, മാത്രമല്ല തേനിനേക്കാളും മധുരമുണ്ടത്രേ ആ വെള്ളത്തിന്, സ്വർഗത്തിലെ ആ പാനീയത്തിനെന്ന് ഹബീബായി നബിയുന മുഹമ്മദ് മുസ്തഫ. അതാണ് നെഹ്റുർ റഹ്മ. രണ്ടാമത് വേറെ ഒരു പുഴയുണ്ട് സ്വർഗത്തിൽ. എന്താണ് ആ പുഴയുടെ പേര്? അതാണ് നെഹ്റുൽ കൗസർ. കൗസർ എന്ന് പറയുന്ന പുഴയാണ്. ഇന്നാ അഅതൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. ഇന്നാ അഅതൈനാകൽ കൗസർ. ഹബീബായി നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും റസൂലുള്ളാഹിന്റെ ഉമ്മത്തിനുമായി അല്ലാഹു സംവിധാനിച്ചിരിക്കുന്ന കൗസർ എന്ന് പറയുന്ന പുഴയാണ് ഇന്നാ അഅതൈനാകൽ കൗസർ. വിശുദ്ധ ഖുർആൻ തന്നെ സൂചിപ്പിക്കുകയാണ്. ആ പുഴയുടെ പ്രത്യേകത ഞാൻ കുറച്ചൊന്ന് പറഞ്ഞുതരട്ടോ, കുറച്ചൊന്ന് പറഞ്ഞുതരാം. നമ്മളെ പുഴയുടെ കഥ എന്താന്ന് വെച്ചാൽ എല്ലാ വേസ്റ്റൊക്കെ കൂടി കൊണ്ടുപോയിട്ടിട്ട് വെള്ളം ഉപയോഗിക്കാൻ പറ്റാത്ത പോലെ. പത്രത്തിൽ ഇന്നലെയും കണ്ടില്ല നിങ്ങൾ, ചില പുഴകൾക്ക് മരണമണി, ചില പുഴകൾ പുഴകളുടെ മരണമണി മുഴങ്ങുന്നു നിങ്ങൾ കണ്ടില്ലേ പത്രത്തിൽ? നല്ല സ്വർഗത്തിലെ പുഴകൾ കേട്ടോളൂ. കൗസർ എന്ന് പറയുന്ന പുഴ അസ്ജാറുഹു അദ്ദുർറു വൽ വാഖീത്, അതിലെ ആ ആ പുഴയിലെ മരങ്ങളും വൃക്ഷങ്ങളുമൊക്കെ അദ്ദുർറു വൽ വാഖീത്, യാഖൂത്തുകൾ, അത് മുത്തുകളും അതേപോലെ പവിഴങ്ങളുമാണ്, പിന്നെയോ പിൻമാണിക്യവുമാണ്. പിന്നെയോ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ റസൂലുള്ള സ്വഹാബികളോട് ചോദിച്ചു, ഹൽ തദ്റൂന മൽ കൗസർ, കൗസർ എന്ന വെള്ളം എന്താ പാനീയം, പുഴ ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ പാനീയം? ഖാലു അല്ലാഹു വറസൂലുഹു അഅലം, ഹബീബായ നബിയെ ഞങ്ങൾക്കറിയില്ല. ഖാല, അപ്പോൾ റസൂലുള്ള സ്വഹാബികൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, ഹുവ നഹ്റുൻ അഅതാനീഹി റബ്ബി അസ്സ വജല്ല, അല്ലാഹു എനിക്ക് നൽകിയ ഒരു പുഴയാണത്. ഫിൽ ജന്ന, സ്വർഗത്തിൽ. അലൈഹി ഖൈറുൻ കസീർ, അതിൽ ധാരാളം ഖൈറുണ്ട്. തരിദു അലൈഹി ഉമ്മത്തി യൗമൽ ഖിയാമ, എന്റെ ഉമ്മത്ത് വെള്ളം കുടിക്കാനായി ഖിയാമത്ത് നാളിൽ അവിടെ വരും എന്ന് നബിയുനാ റസൂലുള്ളാഹി. ആനിയത്തുഹു അദദുൽ കവാകിബ്, ആ പുഴയിൽ നിന്ന് വെള്ളം കുടിപ്പിക്കാനുള്ള പാത്രങ്ങളുടെ എണ്ണം നക്ഷത്രങ്ങളുടെ എണ്ണത്തിന് സമാനമാണത്രേ. ഹാഫതാഹു, ഈ പുഴയുടെ രണ്ട് ഓരങ്ങളും ഖിയാമുൽ ലുഅ്ലുഇ, മുത്തിനാലുള്ള മുത്തിനാലുള്ള ടെന്റുകളാണ്. ഖസ്റും മിൻ ലുഅ്ലുഇൻ വസബർജദിൻ, മുത്തിനാലും കോമേഘത്താലുമുള്ള കൊട്ടാരങ്ങളാണ്. തുറാബുഹു മിസ്കുൻ, അതിലെ മണ്ണ് മിസ്കുൻ മിസ്കാണ്, കസ്തൂരിയാൻ. മാഉൻ അബിയദു മിനൽ ലബൻ, മാഉഹു മിനൽ ലബൻ, അതിലെ വെള്ളത്തിന് പാലിനേക്കാൾ വലിയ വെളുപ്പാൻ. അതേപോലെ മഹാനായ മഹാനായ സയ്യിദുനാ അബൂബക്കർ റളിയല്ലാഹു അൻഹു അത് കേട്ടപ്പോഴാ പറഞ്ഞത്, ഹബീബായി നബിയേ, ഇന്നഹാ, ഈ ഹൗദുൽ കൗസർ എന്ന് പറയുന്ന പുഴ നബിയേ, അത് വല്ലാത്ത സൗഭാഗ്യം തന്നെയാണല്ലോ യാ റസൂലല്ലാഹ് എന്ന് മഹാനായ സിദ്ദീഖ് ഹബീബായ റസൂലുള്ളാഹിന്റെ വിശദീകരണം കേട്ടപ്പോ പറയുകയാണ്. ഖാലത്ത് ആയിഷ, മഹദി ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, മൻ അഹബ്ബ അൻ യസ്മാ ഖലീസൽ കൗസർ, ഹൗദുൽ കൗസർ ഒഴുകി പോകുന്ന ശബ്ദം ഒരാൾക്ക് കേൾക്കണമെന്നുണ്ടെങ്കിൽ ഫല്യജഅൽ ഇസ്ബഇഹി ഫീ ഉദ്നൈ, അയാൾ അയാളുടെ രണ്ട് വിരലുകളും അയാളുടെ ചെവിക്കുണ്ടിൽ വെച്ചോട്ടെ എന്ന് വെച്ചു നോക്കിയാണ്. നിങ്ങൾക്ക് രണ്ട് വിരലുണ്ടോ? ഒന്ന് ചെവിക്കുണ്ടിൽ വെച്ചാൽ മെല്ലെ വെച്ചാൽ പോരാ, കുറച്ചൊന്ന് നല്ല അമർത്തും ചെയ്യരുത്, മീഡിയം നിൽക്കുന്ന നോക്കി. സ്റ്റോപ്പ്. നിങ്ങളെന്താ കേൾക്കണ്ടോ? ഒന്നും കേട്ടില്ല. ഞങ്ങൾ വെച്ചാൽ ശരിയായിട്ടില്ല. ആ അതന്നെ, അതന്നെ. ഒന്നുകൂടി നിങ്ങൾ വെച്ചു നോക്കുകയാണെങ്കിൽ ഒരു വെള്ള വെള്ളം ഇങ്ങനെ ചാടുന്ന ശബ്ദം ദൂരത്ത് നിന്ന് നമ്മൾ കേൾക്കുന്നൊരു ശബ്ദമല്ലേ നോക്കിയാണ് ഉണ്ടോ അല്ലേ? കുറച്ച് ദൂരത്ത് നിന്ന് വെള്ളം ചാടുന്ന ശബ്ദം ഇങ്ങനെ കേൾക്കുന്നുണ്ട്. മഹദി ആയിഷ ഉറക്കെ പറയൂ, മഹദി ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഹൗദുൽ കൗസർ ഒഴുകുന്ന ശബ്ദമാണ്, അത് കേൾക്കാൻ അല്ലാഹു നൽകിയ സൗഭാഗ്യമാണത്. മൂന്നാമത്തെ പുഴയാണ് നെഹ്റുൽ കാഫൂർ, കർപ്പൂരകത്തിന്റെ പുഴയാണ് നെഹ്റുൽ കാഫൂർ. ഇന്നൽ അബ്റാറ യശ്റബൂന മിൻ കഅസിൻ കാന മിസാജുഹാ കാഫൂറാ ഐനൻ യശ്റബു ബിഹാ ഇബാദുല്ലാഹി യുഫജ്ജിറൂനഹാ തഫ്ജീറാ. അത് പ്രത്യേകമായ പുഴയാണത്. വേഗം പറഞ്ഞു പോകാം, വിശദീകരിക്കാൻ സമയമില്ലല്ലോ. മറ്റൊരു പുഴയാണ് സൽസബീൽ. സൽസബീൽ എന്ന് പറയുന്ന പുഴയാണ് അത്. അതിന്റെ ടേസ്റ്റ് വേറൊരു ടേസ്റ്റാണ് എന്നാണ്. മുത്തഖീന ഫീഹാ അലൽ അറായിക് ലാ യറൗന ഫീഹാ ശംസൻ വലാ സംഹരീറ വദാനിയതൻ അലൈഹിം ളിലാലുഹാ വദുല്ലിലത് ഖുതൂഫുഹാ തദ്ലീല വയുതാഫു അലൈഹിം ബിആനിയതിൻ മിൻ ഫില്ല വഅക്വാബിൻ കാനത് ഖവാരീറ ഖവാരീറ മിൻ ഫില്ലത്തിൻ ഖദ്ദറുഹാ തഖ്ദീറ വയുസ്ഖൗന ഫീഹാ കഅസൻ കാന മിസാജുഹാ സൻജബീല ഐനൻ ഫീഹാ തുസമ്മാ സൽസബീല. ഇഞ്ചിച്ചുവയുള്ള ഇഞ്ചിച്ചുവയുള്ള പാനീയമാണത്.
ഇഞ്ചി വെള്ളം. നിങ്ങൾക്ക് തോന്നും ഇഞ്ചി വെള്ളം കിട്ടിയിട്ട് ഇപ്പൊ എന്താ കാര്യമോ? ഇഞ്ചി ഇഞ്ചി ഈ പാനീയം അങ്ങ് കുടിച്ചു കഴിഞ്ഞാൽ ശരീരത്തിന്റെ എല്ലാ ക്ഷീണവും അങ്ങ് തീർന്നു പോകുന്നതാണ്. ഇഞ്ചി വലിയ ഔഷധ ഗുണമുള്ള ഒന്നാണല്ലോ. ഇഞ്ചി ഉണങ്ങുന്നതാണല്ലോ ചുക്കായി നമ്മൾ പറയാറുള്ളത്. സഞ്ചബീൽ, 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 ഇഞ്ചിയുടെ ടേസ്റ്റുള്ള പാനീയമാണ് ആ പുഴയിൽ നിന്ന് അള്ളാഹു നൽകുന്നത് എന്ന് വിശുദ്ധ ഖുർആൻ. അന്ന് കേട്ടോളൂ, വിശദീകരിക്കുന്നില്ല ഞാൻ. ആറാഞ്ചാമത്തെ പുഴ നെഹ്റു തസ്നീം വമിസാജുഹു മിൻ തസ്നീം ഐനൻ യശ്റബു ബിഹാ ബിഹാൽ മുഖറബൂൻ. ആറാമത്തത് റഹീഖും മഖ്തൂം. റഹീഖും മഖ്തൂം എന്ന് പറഞ്ഞാൽ ശുദ്ധമായ കള്ള, സീൽ ചെയ്ത കള്ളാണ്. സീൽ ആരെ സീൽ ചെയ്തതാ? മനുഷ്യൻ സീൽ ചെയ്താണ്. അവൻ പിന്നെയും പൊട്ടിച്ചിട്ട് ചിലപ്പോൾ അതിൽ മായൊക്കെ ചേർത്തിട്ട് പിന്നെയും സീൽ ചെയ്യും. പടച്ചറബ് സീൽ ചെയ്ത കള്ളാണ്. കള്ളുടിക്കാൻ പൂതിയുണ്ടോ? ഇല്ലേ? സ്വർഗത്തിലും കുടിക്കാൻ പൂതിയില്ലേ? സ്വർഗത്തിലെ കുടിക്കാം, ഭൂമിയിലത്തേത് കുടിക്കരുത്. പ്രിയപ്പെട്ട സഹോദര ചെറുപ്പക്കാരെ, ഭൂമിയിലെ കല്ല് നീ വായിൽ വെച്ചിട്ടുണ്ടോ? നിന്റെ വയറിലേക്ക് ഒരംശം ഇറങ്ങിയിട്ടുണ്ടോ? നാളെ ഉഖ്റവിയായ ലോകത്തെ കള്ളല്ലാഹു നിനക്ക് നൽകില്ല. ഭൂമിയിൽ കള്ളുടിക്കാൻ പറ്റില്ല. കള്ള് കുടിക്കണ സ്ഥലം സ്വർഗ. സ്വർഗത്തിൽ വേറെ പണിയൊന്നുമില്ല. ഭൂമിയിൽ കള്ളുടിച്ചാൽ എന്താ സ്ഥിതി? അത് പിന്നെ ഉമ്മയാണോ ഭാര്യയാണോ മോളാണോ തിരിയില്ല. ഒരു ഒരു കാര്യം തന്നെ. ഒരു നിങ്ങൾ കേട്ടില്ലേ, ഈ എറണാകുളത്തെ ഒരു ഉദ്യോ ഒരു ഉദ്യോഗസ്ഥൻ അയാൾ എല്ലാം കുടിച്ചിട്ട് വന്നാ ബസ് കയറാൻ വേണ്ടി നിൽക്കുക. ആ മൂപ്പരിങ്ങനെ ക്യൂ നിൽക്കുമ്പോൾ മുമ്പിൽ തന്നെ ഒരു പെണ്ണ്, പെണ്ണും ആ കോലത്തിലായിരിക്കും. ഇയാളൊരൊറ്റ പിടുത്തം, ഇയാളൊരൊറ്റ പിടുത്തം ഈ പെണ്ണിനെ എന്തേ പൊടിച്ച് ചോദ്യം ചെയ്ത് നോക്കുമ്പോ ഇയാള് ഹാഫ് മദ്യത്തിന്റെ ലഹരിയിലാണ്. ഭൂമിയിലത് പറ്റില്ല. സ്വർഗം സുഖിക്കാനുള്ള സ്ഥലമാണ്, ഭൂമിയിൽ അത് കുടിക്കാൻ പാടില്ല. കുടിച്ചാൽ അല്ലാഹു സ്വർഗത്തിലെ കള്ള് നിനക്ക് നിഷേധിക്കുന്നതാണ്. അല്ലാഹുവേ ഞങ്ങളെ കാത്തുരക്ഷിക്കണേ റബ്ബേ.